ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം കൊട്ടിക്കലാശത്തിനായിട്ട് ആളുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊട്ടിക്കലാശത്തിൽ നമുക്ക് ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം, നിലമ്പൂരിന്റെ മനസ്സ് ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെയാണോ, അതോ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിനൊപ്പമാണോ, അതോ നമ്മുടെ മുൻ MLA PV അൻവറിനൊപ്പമാണോ, അതോ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനൊപ്പമാണോ, അതോ SDPI സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയുടെ ഒപ്പമാണോ? നമുക്ക് ചോദിച്ചറിയാം നിലമ്പൂർ നിവാസികളിൽ നിന്നും. നമ്മുടെ ഈ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നൊരു അഭിപ്രായം വല്ലതും ഉണ്ടോ?
ആര് ജയിക്കുമ്പോൾ ഷൗക്കത്ത് ജയിക്കും എന്നുള്ള അഭിപ്രായങ്ങളാണ്. ഓലൊരു 65,000 വോട്ടിന് ഭൂരിപക്ഷം എന്നൊക്കെ അവർ പറഞ്ഞത്.
ഈ 65,000 എന്നുള്ളത് ആര് പറഞ്ഞാണ്? നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണോ?
വ്യക്തിപരമായിട്ടുള്ള ഞാനങ്ങനെ സുമാറായ ഒരു അഭിപ്രായം പെട്ടാണ്.
നമ്മളൊരു സുമാർ അഭിപ്രായം പറഞ്ഞാണ് 65,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളത്. ഇവിടെ എത്ര വോട്ടുണ്ട് ആകെ?
അതൊരു വോട്ടെന്ന് വെച്ചാൽ ഇപ്പൊ എത്രയാന്നുള്ളത് അങ്ങനത്തെ
അല്ല, ഇവിടെ മൊത്തം എത്ര വോട്ടുണ്ടെന്നാണ് ചോദിച്ചത്?
മൊത്തം എത്രയെന്നുള്ള അറിയില്ല.
അറിയില്ല. എങ്കിലും നമ്മളൊരു ഉദ്ദേശം വെച്ചൊരു 65,000 വോട്ടിന് ജയിക്കും.
അതന്നെ.
ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കാൻ സാധ്യത.
മോൾക്ക് അഭിപ്രായമുണ്ടോ?
ആര്യാടൻ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത് എത്ര വോട്ടിന്റെ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് മോള് പറയുന്നത്.
15,000 വോട്ടിന് ജയിക്കും.
ഇവിടെ ആര് ജയിക്കും? നിലമ്പൂർ ആരുടെ ഒപ്പമാണ്?
സ്വരാജ്.
സ്വരാജ് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും?
അത് ഏകദേശം ഒരു 10-ന്റെ ഉള്ളില്.
സ്വരാജിനാണ് കൂടുതൽ സാധ്യത.
അതെ. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമായിരിക്കും?
About 10,000.
ആര് ജയിക്കും?
സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും.
സ്വരാജ് 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ? 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിക്കും. നമ്മുടെ മുൻ MLA Anwar?
5000-ന്റെ താഴെ വോട്ട്.
ഭൂരിപക്ഷം കുറവായിരിക്കും, എന്നാലും സ്വരാജ് അവിടെ ജയിക്കുള്ളൂ. അൻവർ കുറച്ചൊക്കെ വോട്ട് പിടിക്കും, ഒരു 10-15 വോട്ടൊക്കെ അൻവർ പിടിക്കും. അത്രേ.
15,000.
എം സ്വരാജ്.
എം സ്വരാജ്.
തീർച്ചയായിട്ടും.
ഓക്കെ, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഒരു 3000 വോട്ടിന് ഭൂരിപക്ഷം.
ഇവിടെ ആദ്യമൊക്കെ ഇവിടെ രണ്ട് സെറ്റപ്പ് മത്സരമാണ്, കട്ട മത്സരം.
എങ്കിലും ഒരു പൊടി ആർക്കാണ് വിജയ സാധ്യത?
അത് ബാബുട്ടേക്കാണ്.
ആര്യാടൻ ഷൗക്കത്തിന് അല്ലേ?
സ്വരാജും ഒരു രണ്ട് സമയത്താണ് നിക്കണത്.
സ്വരാജ് രണ്ട് സമയത്താണ് നിൽക്കുന്നത്.
അല്ല, രണ്ട് ടൈം, രണ്ടും ഒരേ സമയത്താണ് മത്സരിക്കുന്നത്.
സ്വരാജിന്.
സ്വരാജിനാ അല്ലേ? എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും?
അതൊരു കഴിഞ്ഞ പ്രാവശ്യം അൻവറിന് കിട്ടിയില്ലാറെ കിട്ടും.
അതിലേറെ കിട്ടും അല്ലേ? അൻവർ എത്ര പിടിക്കും?
അൻവർ 10-ന് മേലെ, അല്ലെങ്കിൽ ഒരു 20-ന്റെ ചോടായിട്ട് കിട്ടും.
സ്വരാജ് ജയിക്കണം.
ഇപ്പോ കലാശക്കൊട്ടിന്റെ മുൻതൂക്കം എല്ലാം കാണുന്നത് സ്വരാജ്.
ഏതായാലും സ്വരാജ് ജയിക്കും എന്നുള്ള ഉറപ്പാണ്.
അഭിപ്രായത്തില് ചെറിയൊരു ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം ജയിക്കുന്നില്ലാണ്.
സ്വരാജ്.
സ്വരാജ്.
ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച്?
കാലാവസ്ഥ ഇപ്പൊ ഒന്നും പറയാനായിട്ട് കഴിയില്ല.
ഒന്നും കഴിയില്ല, അത്രയ്ക്ക് ടൈറ്റ് മത്സരമാണ്.
ഒരു 2000 വോട്ടിന് സ്വരാജ് ജയിക്കും.
എന്റെ അഭിപ്രായം സ്വരാജ് ജയിക്കും എന്നുള്ളതാ.
ഇവിടെ എന്താ രണ്ടാളും ബലാബലാണ്. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നുള്ളതാണ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഒരു 20-25-ന്റെ ഉള്ളിൽ ജയിക്കും.
ഷൗക്കത്ത് ആണല്ലേ? എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും അദ്ദേഹം ജയിക്കുന്നത്?
ഒരു 15,000 വോട്ടിന് ഭൂരിപക്ഷം.
15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ മുൻ MLA Anwar എത്ര വോട്ട് പിടിക്കും?
അൻവർ ഒരു അങ്ങേറ്റം വന്ന ഒരു 8,000 9,000.
ടൈറ്റ് ആണ് ഇപ്പൊ.
ടൈറ്റ് ആണല്ലേ? ആരും ജയിക്കാം?
ആരും ജയിക്കാം.
ഷൗക്കത്ത് സാർ ജയിക്കുമെന്നുള്ളതാണ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും?
ഒരു 10-ന്റെ അടുത്ത്.
അത്ര ഒരു 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് ജയിക്കുമെന്നുള്ളതാണ്. നമ്മുടെ മുൻ MLA Anwar എത്ര വോട്ട് പിടിക്കുമെന്നുള്ളതാണ്?
10,000-ന്റെ താഴെ.
10,000-ത്തിൽ താഴെ.
അതിപ്പോ ഷൗക്കത്തെ ജയിക്കുള്ളൂ. എന്താ എന്താ കാരണം എന്ന് വെച്ചാൽ അൻവർ നിന്നതുകൊണ്ടാണ് ഷൗക്കത്ത് ജയിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കുന്നത്. കാരണം പറഞ്ഞോ.
കാരണം അൻവർ ഒരു 3000 വോട്ട് ഏറ്റവും കുറഞ്ഞത് പിടിക്കും. 10,000 വോട്ടേലും പിടിക്കും. എന്നാലും ഒരു 3000 വോട്ട് എന്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് പിടിക്കും. അന്നേരം അൻവർ നിന്നില്ലായിരുന്നെങ്കിൽ സ്വരാജായിരുന്നു ജയിക്കുക.
ആര്യാടൻ ഷൗക്കത്ത്.
അതെ.
UDF. UDF ആണ്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
അതൊരു 10-12,000 വോട്ട്.
UDF ഒരു 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ.
ആരിവിടെ നിന്നാലും മണ്ണിന്റെ മണ്ണുള്ള ഒരു നേതാവ് ആണെങ്കിൽ ഇയാളാണ്.
ആര്യാടൻ ഷൗക്കത്ത്.
ബാപ്പുട്ടി തന്നെ ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ബാപ്പുട്ടി.
ആര്യാടൻ ഷൗക്കത്ത്.
ഇവിടെ ജയിക്കും എന്നുള്ളത് ഇപ്പോ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
25,000 വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ളതാണ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
അതൊരു എത്ര വോട്ട് ഒരു 10-20,000 വോട്ടിന്.
20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിരിക്കുമെന്നാണ് എനിക്ക് പറയുന്നത്. ഒന്നും അഭിപ്രായമില്ലല്ലോ. നമുക്ക് അഭിപ്രായമൊന്നുമില്ല. ആര് ജയിച്ചാലും നിലമ്പൂര് വിജയിക്കണം, അത്ര തന്നെ. ആരെങ്കിലും വ്യക്തിപരമായിട്ടൊന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും ഒരാളുടെ പേരൊന്ന് പറയാമോ? അറിയില്ല. ആരാണ് ഇക്ക ജയിക്കുന്നത്?
ആര്യാടൻ ഷൗക്കത്ത്.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
ചുരുങ്ങിയത് 10,000.
ഏറ്റവും കുറഞ്ഞൊരു 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ നിന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ നമ്മൾ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കും എന്നുള്ളതാണ്. പറഞ്ഞോളൂ.
8,000 ഭൂരിപക്ഷത്തിന്.
8,000 ഭൂരിപക്ഷത്തിൽ ആയിരിക്കും Aryadan Shoukath UDF സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും.
Aryadan Shoukath. 100%.
100%.
Yes.
ഞാൻ പറഞ്ഞു ഇലക്ഷൻ വേണ്ടെന്ന് തോന്നാല അത്രയ്ക്ക് ദൃഢനിശ്ചയത്തോടെ പറഞ്ഞത്.
അതന്നെ പറയുന്നു.
അതാ 22-ാം തീയതി കഴിയട്ടെ ഞാൻ പറയാം.
അപ്പൊ പിന്നെ പറഞ്ഞ അറിഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോ എല്ലാവർക്കും അറിയാൻ പറ്റില്ലേ? 22-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ ആര് ജയിച്ചാലും കുഴപ്പമില്ല.
നമ്മൾ ആര് ജയിച്ചാലും കുഴപ്പമില്ല. നല്ല സ്ഥാനാർത്ഥി.
ആരെങ്കിലും ജയിച്ചോട്ടെ അല്ലേ?
ഷൗക്കത്ത് ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹം ജയിക്കാനാണ് ചാൻസ് അല്ലേ?
സ്വരാജ്.
സ്വരാജ്. ഇവിടെ
ബാപ്പുട്ടിക്കാണ് ചാൻസ്.
നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത്.
ആഗ്രഹം ഷൗക്കത്ത് ജയിക്കണം എന്നാ.
ഇവിടെ
സ്വരാജ് ജയിക്കുള്ളൂ.
അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വരാജ് ജയിക്കത്തുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഇവിടെ
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
തീർച്ചയായിട്ടും 10,000 വോട്ടിന്.
10,000 വോട്ടിന് സ്വരാജ് ജയിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ 5000 വോട്ടിന്.
തീർച്ചയായിട്ടും.
അതൊക്കെ അങ്ങനെയാണ്, നമുക്ക് അഭിപ്രായം പലതും വരും.
ഇവിടെ ഷൗക്കത്താ ജയിക്കുള്ളൂ.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഒരു 9-10 അത്ര ഉണ്ടാവുള്ളൂ ഭൂരിപക്ഷം.
ആര് ജയിക്കും ചേട്ടാ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച്?
സ്വരാജ്.
സ്വരാജ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
സ്വരാജ് ഒരു 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്.
കോൺഗ്രസ്.
കോൺഗ്രസ് UDF ആണ്.
അതെ.
ആര്യാടൻ ഷൗക്കത്താണ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഭൂരിപക്ഷം എനിക്കറിയില്ല, എന്നാലും ഏകദേശം എന്റെ ഒരു കൺസെപ്റ്റില് ഒരു 15,000.
15,000. നമ്മുടെ മുൻ MLA എത്ര വോട്ട് പിടിക്കും?
മുന്നേ MLA ഒരു 50,000-ന്റെ ഉള്ളില്.
അത്ര പിടിക്കും അല്ലേ? അപ്പൊ വലിയൊരു പിടുത്തമുള്ളോ.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ UDF ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
5,000.
സ്വരാജ് ജയിക്കുന്ന ചാൻസ്.
സ്വരാജ് ജയിക്കാനാണ് ചാൻസ് അല്ലേ? എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
ഒരു പറഞ്ഞ ഒരു 5000-ന് ജയിക്കും.
5000-ന് സ്വരാജ് ജയിക്കും.
പറയാൻ പറ്റുന്നില്ല.
ആണല്ലേ?
ഒന്നും പറയാൻ
ഈ സംഭവം കണ്ടിട്ട് നമ്മൾ ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിരിക്കുവാണ്. ഇത് ആര് ജയിക്കും ആര് തോൽക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഷൗക്കത്ത് ജയിക്കും.
ഷൗക്കത്ത് ജയിക്കും. എത്ര വോട്ടിന്?
വോട്ടൊന്നും പറയാൻ കഴിയില്ല.
കാരണം സ്വരാജനല്ലേ?
സ്വരാജ് അല്ലേ?
ആര്യാടൻ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്, UDF.
അതെ.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
അതൊന്നും അറിയില്ല.
എന്റെ അഭിപ്രായത്തില് സ്വരാജ് തന്നെയാണ്. ഒരു അടിവലിയാണ് നടക്കാൻ സാധ്യതയുണ്ട്.
അതെന്താണത്?
അടിവലി പറഞ്ഞാൽ നമ്മളിപ്പോ അൻവറിന്റെ കുറച്ച് വോട്ടുകൾ LDFന്റെ പോയിട്ടുണ്ടെങ്കിൽ ഒരു 5000 6000 വോട്ടിന് ഇത് ജയിക്കും.
ആര്?
നമ്മളെ UDFന്റെ സ്ഥാനാർത്ഥി. അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്വരാജ് ജയിക്കും.
സ്വരാജ്.
സ്വരാജ് ജയിക്കോടാ.
സ്വരാജ് ജയിക്കും. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ?
ഒരു 15,000 വോട്ടിന്.
മോനെ, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ അൻവർ ജയിക്കും.
അൻവർ ജയിക്കും.
അൻവർ ജയിക്കും.
എത്ര വോട്ടിന്?
ഒരു 5000 വോട്ടിന്.
5000 വോട്ട്. ചേച്ചി, ഇവിടെ ആര് ജയിക്കും? നമ്മുടെ ഇവിടുത്തെ ചേച്ചിയുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ആര് ജയിക്കും?
പറയൂലേ.
പറയത്തില്ല. പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
പറയാൻ പറ്റാത്ത അവസ്ഥ എന്നല്ല, ആളെ വെളിപ്പെടുത്താൻ പറ്റൂല.
പറ്റത്തില്ല.
ബാപ്പുട്ടിയാക്ക.
ആര്യാടൻ ഷൗക്കത്ത്.
ആരും ജയിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് പറയുന്നതിന്റെ അപ്പുറത്തൊക്കെ ഈ നാട് നടക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് ധാരണ ഉണ്ടല്ലോ.
അത് അൻവർ രാജിവെച്ചുകൊണ്ടാണ്.
അതായത് പിണറായി വിജയനും RSSും തമ്മിലുള്ള, ആഭ്യന്തര വകുപ്പ് RSSും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ ബന്ധം PV Anwar പുറത്തു പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് PV Anwar LDFിൽ നിന്ന് മാറി നിൽക്കുകയും അദ്ദേഹം MLA സ്ഥാനം ഒഴിയുകയും എന്നിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. ആ വിഷയം ഇവിടെ ചർച്ച വന്നിട്ടില്ല. ഇവിടെ കൃത്യമായിട്ട് രണ്ട് മുന്നണികളും മതം പറഞ്ഞിട്ട്, വർഗീയത പറഞ്ഞിട്ട് മതത്തെ വേർതിരിച്ചിട്ട് വോട്ട് പിടിക്കുകയാണ് ചെയ്തത്.
അപ്പൊ അങ്ങനെ വോട്ട് പിടിച്ചതാണെങ്കിൽ പോലും ഇപ്പോൾ ആർക്കാണ് ഒരു
അത്തരത്തില് SDPI ഇവിടെ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
SDPI സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ള, അഡ്വക്കേറ്റ് സാദിഖ് ജയിക്കുമെന്നുള്ളതാണ് നമ്മുടെ പേഴ്സണൽ അഭിപ്രായം.
ഞങ്ങളുടെ
എം സ്വരാജ് ജയിക്കും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സ്വരാജ് ജയിക്കാനാണ് സാധ്യത.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഒരു 10,000-ൽ കൂടുതൽ വോട്ട് ഭൂരിപക്ഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നിലമ്പൂർ മണ്ഡലം സത്യത്തിൽ ഇന്ന് കേരളം വല്ലാതെ ഉറ്റുനോക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അവിടെ പ്രധാനമായ മൂന്ന് സ്ഥാനാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പോരാടുകയാണ്. ഈ മൂന്ന് പേർക്കും അനുകൂലവും പ്രതികൂലവുമായ നിരവധി ഘടകങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിച്ച് അവസാനം എടുക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവിടെ വല്ലാതെ സ്വീകരിക്കപ്പെട്ടത് എം സ്വരാജിനെയാണ്. അദ്ദേഹം ഒരു 10-7,000 വോട്ടിന് എങ്കിലും വിജയിക്കണം, അങ്ങനെ വിജയിക്കുമെന്ന ഒരു പരിസ്ഥിതി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
നമ്മുടെ മുൻ MLA Anwar, അദ്ദേഹം എത്ര വോട്ട് പിടിക്കും?
അൻവർ അവിടെ ഒരു 10-15,000 വോട്ടിന് അടുത്തൊരു വോട്ട് പിടിക്കുമെന്നാണ് വിലയിരുത്താൻ കഴിയുന്നത്.
10-65 പേരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നിലമ്പൂർ ആർക്കൊപ്പം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.